ഇന്നത്തെ എപ്പിസോഡിൽ സിബിന് ശിക്ഷ കൊടുത്ത് ലാലേട്ടൻ. ജാസ്മിനെതിരെ അരുതാത്ത ചേഷ്ട കാണിച്ചതിനെ തുടർന്നാണ് സിബിന് ശിക്ഷ നൽകിയത്. നെക്സ്റ്റ് വീക്ക് ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കുകയും അതോടൊപ്പം പവർ ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിനോട് സിബിൻ ചോദിച്ചിരുന്നു, നിനക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന്. അതേ തുടർന്ന് സിബിനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, സിബിന് ക്വാളിറ്റി ഉണ്ടോ, എങ്ങനെയാണ് ഒരു ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്നത് എന്നൊക്കെ. അതിന് സിബിൻ, എന്റെ ക്വാളിറ്റി ഞാനല്ല ലാലേട്ട ജഡ്ജ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഞാൻ ജഡ്ജ് ചെയ്യട്ടെ എന്നൊക്കെ. വീട്ടിലാണെങ്കിൽ ഇത് ചെയ്യുമോ, ഒരു ക്വാളിറ്റിയുള്ള ആൾ ചെയ്യേണ്ടതാണോ ഇതൊക്കെ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരാൾക്ക് പവർ റൂമിൽ തുടരാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ സിബിനെ പവർ റൂമിൽ നിന്ന് പുറത്താക്കിയത്. സിബിൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിമർശനങ്ങളാണ് ലാലേട്ടൻ നടത്തിയത്. പവർ റൂമിൽ ഇരുന്ന സിബിനെ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു ബിഗ് ബോസ്. മാത്രമല്ല സിബിനെ എപ്പിസോഡിൽ വന്ന ഗെയിമിലും നിന്ന് മാറ്റി നിർത്തുകയാണ് ലാലേട്ടൻ. എപ്പിസോഡിൽ ആകെ ഇമോഷണലായി തകർന്നിരിക്കുന്ന സിബിനെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തൊക്കെയായാലും ജാസ്മിന് ഈ ശിക്ഷയിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നത് ജാസ്മിന്റെ ഫേസിൽ നിന്ന് തന്നെ കാണാം. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് വാച്ച്.